നമസ്കാരം. ഇത് സമ്പൂർണ്ണ മദ്യവൽക്കരണമാണോ? പൊതുജനം ചോദിക്കുന്നു. I T പാർക്കുകളിലും ബാർ. ഇതിൻ്റെ നടത്തിപ്പ് ബാർ ഉടമകൾക്ക് തന്നെ. ഇതിനുള്ള ഭേദഗതികൾ നയത്തിൻ്റെ കരടിൽ വന്നു എന്നാണ് സൂചന. അതിനിടെ സംസ്ഥാനത്ത് വീണ്ടും ബാർ കോഴയ്ക്ക് നീക്കം നടക്കുന്നതായി റിപ്പോർട്ടുണ്ട്. മദ്യ നയത്തിലെ ഇളവിന് പകരമായി പണപ്പിരിവ് നിർദ്ദേശിച്ച് ബാർ ഉടമകളുടെ സംഘടനാ നേതാവ് അയച്ച ശബ്ദ സന്ദേശം ചർച്ചയാവുകയാണ്. ബാർ ഉടമകളുടെ ഗ്രൂപ്പിലാണ് സന്ദേശം എത്തിയത്. ഡ്രൈ ഡേ ഒഴിവാക്കാനും ബാർ സമയം കൂട്ടാനുമടക്കം ഒരാൾ നൽകേണ്ടത് രണ്ടര ലക്ഷം രൂപയാണെന്നാണ് ബാർ ഉടമകളുടെ സംഘടനയുടെ ഇടുക്കി ജില്ലാ പ്രസിഡന്റ് അനിമോൻ ആവശ്യപ്പെടുന്നത്. സംഘടനയുടെ സംസ്ഥാന അധ്യക്ഷന്റെ നിർദ്ദേശപ്രകാരമാണ് പിരിവെന്നും ഇടുക്കി ജില്ലാ പ്രസിഡന്റ് വാട്സപ്പ് സന്ദേശത്തിൽ പറയുന്നു. സി പി എമ്മുമായി അടുത്തു നിൽക്കുന്ന വ്യക്തിയാണ് ബാർ ഉടമകളുടെ സംഘടനാ പ്രസിഡന്റായ V Sunilkumar. Kerala Olympic association president കൂടിയാണ് ചൈന സുനിൽ എന്ന് അറിയപ്പെടുന്ന സുനിൽകുമാർ. ഇടുക്കിയിലെ നേതാവിന്റെ സന്ദേശം സുനിൽകുമാർ അംഗീകരിക്കുന്നില്ല. എന്തായാലും ഈ സന്ദേശം വ്യാപക ചർച്ചകൾക്ക് വഴിവെച്ചു. പണം കൊടുക്കാതെ ആരും നമ്മളെ സഹായിക്കില്ല. രണ്ടര ലക്ഷം രൂപ വെച്ച് കൊടുക്കാൻ പറ്റുന്നവർ നൽകുക. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പുതിയ മദ്യനയം വരും, അതിൽ ഡ്രൈ ഡേ എടുത്തു കളയും. അങ്ങനെ പല മാറ്റങ്ങളുമുണ്ടാകും. അത് ചെയ്തു തരാൻ കൊടുക്കേണ്ടത് കൊടുക്കണം. ഇടുക്കി ജില്ലയിൽ നിന്ന് ഒരു ഹോട്ടൽ മാത്രമാണ് രണ്ടര ലക്ഷം നൽകിയത്. ചിലർ വ്യക്തിപരമായി പണം നൽകിയിട്ടുണ്ടെന്നും ഇടുക്കി ജില്ലാ പ്രസിഡന്റിന്റെ ശബ്ദ സന്ദേശത്തിൽ പറയുന്നു. പണം നൽകിയ ഇടുക്കിയിലെ ഒരു ബാർ ഹോട്ടലിന്റെ പേരും ഇടുക്കി ജില്ലാ പ്രസിഡന്റ് വെളിപ്പെടുത്തുന്നുണ്ട്. ബാർ നയമാറ്റത്തിൽ അഴിമതിയുടെ ആരോപണം ഉയർത്തുന്നതാണ് ഈ സന്ദേശം. ബാർ ഉടമകളുടെ സംഘടനയുടെ എക്സിക്യൂട്ടീവ് യോഗം ഇന്നലെ കൊച്ചിയിൽ ചേർന്നിരുന്നു. യോഗസ്ഥലത്ത് നിന്നാണ് ശബ്ദ സന്ദേശം അയക്കുന്നത് എന്നും അനിമോൻ പറയുന്നുണ്ട്. ഇടുക്കിയിൽ നിന്നും സംഘടനയിൽ അംഗമായവരുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്കാണ് ശബ്ദ സന്ദേശം എത്തിയത്. പിന്നീട് സന്ദേശം ഡിലീറ്റ് ചെയ്യപ്പെട്ടു. കൊച്ചിയിൽ ബാർ ഉടമകളുടെ യോഗം നടന്നു എന്ന് സമ്മതിച്ച സംസ്ഥാന പ്രസിഡന്റ് വി സുനിൽകുമാർ പക്ഷേ പണപ്പിരിവിന് നിർദ്ദേശം നൽകിയിട്ടില്ല എന്നാണ് പ്രതികരിച്ചത്. സന്ദേശം പുറത്തു വന്നത് അഴിമതിയുടെ സാധ്യത ചർച്ചയാക്കുന്നുണ്ട്. അതിനിടെ ശബ്ദം ചോർന്നതിലും ബാർ ഉടമകൾ അന്വേഷണത്തിലാണ്. തൊടുപുഴയിലെ പ്രമുഖ വ്യവസായിയാണ് സന്ദേശം അയച്ച അനിമോൻ. ഏറെക്കാലമായി ബാർ അസോസിയേഷനിലെ കേരളത്തിലെ പ്രധാന മുഖവുമാണ് ഇയാൾ. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം പിൻവലിച്ച ശേഷം മദ്യവിതരണത്തിനുള്ള നടപടി ആരംഭിക്കും. മദ്യം വിതരണം ചെയ്യാനുള്ള തീരുമാനത്തെ പ്രതിപക്ഷ എം എൽ എമാർ സബ്ജക്ട് കമ്മിറ്റിയിൽ എതിർത്തിരുന്നു. മദ്യം ഒഴുക്കാനുള്ള തീരുമാനത്തിനെതിരെ വിയോജനക്കുറിപ്പ് നൽകുമെന്നും നിയമസഭയിൽ വിഷയം ഉന്നയിക്കുമെന്നും സബ്ജക്ട് കമ്മിറ്റി അംഗം തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് പറഞ്ഞത്. I T പാർക്കുകൾക്ക് F L four C licence നൽകും. ലൈസൻസ് ഫീസ് ഇരുപത് ലക്ഷം രൂപയാണ്. പ്രവർത്തന സമയം പതിനൊന്ന് മുതൽ പതിനൊന്ന് വരെ. I T park നേരിട്ടോ പ്രൊമോട്ടർ പറയുന്ന കമ്പനിക്കോ നടത്തിപ്പ് നൽകും. ഭാവിയിൽ പാർക്കുകളിൽ വെവ്വേറെ ലൈസൻസ് നൽകേണ്ടി വരുമെന്ന പ്രതിപക്ഷത്തിന്റെ എതിർപ്പുകൾ മറികടന്നാണ് നിയമസഭാ സമിതിയുടെ തീരുമാനം. നിലവിലെ ബാർ ലൈസൻസുകളിലേക്ക് നടത്തിപ്പ് പോകും. മിടുക്കരായ I T പ്രൊഫഷണലുകളിൽ മദ്യ ഉപഭോഗം വർദ്ധിക്കും. ഇത് സാംസ്കാരിക നാശത്തിന് വഴിവെക്കും എന്നൊക്കെ പ്രതിപക്ഷം കുറ്റപ്പെടുത്തുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ലൈസൻസ് നൽകുന്നതിന് ചില പുതിയ നിർദ്ദേശങ്ങൾ സബ്ജക്ട് കമ്മിറ്റി മുന്നോട്ട് വച്ചിട്ടുണ്ട്. എക്സൈസ് നിയമ വകുപ്പുകൾ ചർച്ച നടത്തിയ ശേഷം പ്രത്യേക ചട്ടങ്ങൾ പുറത്തിറക്കും.
നേരത്തെ ചർച്ച ചെയ്തതിനാൽ വീണ്ടും മന്ത്രിസഭ ഇത് പരിഗണിക്കേണ്ടതില്ല എന്നാണ് തീരുമാനം. സർക്കാർ ഉടമസ്ഥതയിലോ നിയന്ത്രണത്തിലോ ഉള്ള I T പാർക്കുകളിൽ പ്രത്യേക സ്ഥലത്ത് സ്ഥാപിക്കുന്ന വിനോദ കേന്ദ്രത്തിൽ മദ്യശാല സ്ഥാപിക്കാം. ക്ലബ്ബ് മാതൃകയിലായിരിക്കും പ്രവർത്തനം. ക്ലബ്ബ് അനുവദിക്കുമ്പോൾ നിയന്ത്രണ ചുമതല ഡെവലപ്പർക്കോ കോ ഡെവലപ്പർക്കോ ആകാമെന്നാണ് എക്സൈസിന്റെ ശുപാർശ. ക്ലബ് ഫീസായ ഇരുപത് ലക്ഷം ഈടാക്കാനാണ് ആലോചന. മറ്റ് ലൈസൻസുകളെ പോലെ I T പാർക്കുകളിലെ ലൈസൻസുകൾക്കും ബിവറേജസ് കോർപ്പറേഷന്റെ ഗോഡൌണുകളിൽ നിന്ന് മദ്യം വാങ്ങി മദ്യശാലയിൽ വിതരണം ചെയ്യാം. ജോലി സമയത്ത് ജീവനക്കാർ മദ്യപിക്കുന്നത് അടക്കമുള്ള കാര്യങ്ങളിൽ ബന്ധപ്പെട്ട കമ്പനിയാണ് തീരുമാനമെടുക്കേണ്ടത്. പുറത്തുനിന്ന് വരുന്നവർക്ക് മദ്യം വിതരണം ചെയ്യില്ല. I T കമ്പനികളുടെ അതിഥികളായി എത്തുന്നവർക്ക് മദ്യം നൽകാം. മദ്യവിൽപ്പന കുറച്ചുകൊണ്ടുവരണം എന്ന ആവശ്യം നിലനിൽക്കെയാണ് സർക്കാരിന്റെ ഈ നീക്കങ്ങൾ. പത്ത് വർഷമായി പ്രവർത്തിക്കുന്ന മികച്ച I T സ്ഥാപനങ്ങൾക്കാകും pub licence നൽകുക എന്നാണ് സൂചന. നിശ്ചിത വാർഷിക വിറ്റുവരവുള്ള കമ്പനികൾ ആകണം എന്ന നിബന്ധനയും കരട് മാർഗനിർദ്ദേശത്തിലുണ്ടായിരുന്നു.